നമ്മളിപ്പോ ഈ പറയുന്ന നമ്മൾ പറയുന്ന പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ തെറ്റാ. നമ്മുടെ സതീശൻ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊക്കെ തെറ്റാ.
തെറ്റാണ്. ഉം.
സതീശൻ പറഞ്ഞ കേട്ടില്ലേ, അവര് 300 വീടുകളോളം പണിഞ്ഞു കൊടുത്ത് കഴിഞ്ഞു.
ഉം. ഉം.
പക്ഷെ അത് എവിടാന്ന് എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
ഉം.
മറ്റേ ഈ ഭൂമിയിലൊന്നും ആയിരിക്കത്തില്ല, വേറെ വല്ല ഗ്രഹത്തിലോ വല്ലതായിരിക്കും. പക്ഷെ തറപ്പിച്ചു പറയുന്നുണ്ട് വെച്ചു കൊടുത്തു എന്ന്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട്, മറ്റുള്ള മാധ്യമങ്ങൾക്ക് മുന്നിലാണല്ലോ കൂടുതലും പ്രസംഗങ്ങള്, ഇങ്ങനെ ഈ എന്താ ഒരു മടിയുമില്ലാതെ അല്ലെങ്കിൽ ഒരു ഉളുപ്പും ഇല്ലാതെ എങ്ങനെ ഇങ്ങനെ കള്ളം പറയാൻ സതീശനെ കൊണ്ട് പറ്റുന്നുണ്ട്?
ഉം. ഉം. അതാണ് പിന്നെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി, വി.ഡി.
സതീശന്റെ
സതീശന്റെ. ഈ സതീശൻ കള്ളം പറയും എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ രാഷ്ട്രീയത്തെ കൃത്യമായി കാണുന്ന എല്ലാവർക്കും സതീശൻ കള്ളം പറയും എന്നുള്ളത് അറിയാം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇപ്പൊ റീസെന്റ് ആയിട്ട് പറഞ്ഞൊരു കള്ളമാണ് ഈ സ്വർണ്ണക്കടത്തുമായി സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ സംസ്ഥാനത്ത് ഏതോ നമ്മുടെ പിണറായി വിജയന്റെ, അതായത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കാര്യക്ഷമമായ ഒരു ഇടപെടൽ നടത്തുന്നുണ്ട്. ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ അതിനകത്ത് ഇടപെട്ടുകൊണ്ട് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ഇത് നേരത്തെ മുതൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് പറഞ്ഞൊരു കള്ളത്തരമാണത്.
പറയുന്നുണ്ട്
അതെന്റെ പേരെനിക്കറിയാം, പക്ഷെ ഞാൻ പേര് പുറത്തു പറയത്തില്ല. എടേ, അങ്ങനെ ഏറ്റവും ഗുരുതരമായൊരു കാര്യമല്ലേ അത്? കേരളത്തിലെ വിശ്വാസി സമൂഹത്തിന്റെ ആകെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്ന, വിശ്വാസി സമൂഹം ഉറ്റുനോക്കുന്ന ഒരു സംഭവം, അതിന്റെ ഒരു അന്വേഷണം നടക്കുന്നു ശബരിമല സ്വർണ്ണ കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട്. ആ അന്വേഷണത്തില് ഒരാൾ കൈ കടത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ഗുരുതരമായ ആരോപണം. കേരളം നിന്ന് കത്താൻ ഒരു മുന്നണിക്ക് ഭരണം കിട്ടാതിരിക്കാൻ വേണ്ട എല്ലാ വകുപ്പുകളുമുള്ള ഒരു വെളിപ്പെടുത്തലാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ആ ഉന്നത ഉദ്യോഗസ്ഥന്റെ പേര് വി.ഡി.
പേര്
സതീശൻ പുറത്തുവിടാത്തത്? അങ്ങനെ തെളിവുണ്ടെങ്കിൽ ആ തെളിവുകൾ എന്തുകൊണ്ട് വി.ഡി. സതീശൻ പുറത്തുവിടുന്നില്ല?
അതാ എന്തുകൊണ്ടായിരിക്കും? അല്ലെങ്കിൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഇങ്ങനെ വന്ന ഭയങ്കര ധൈര്യപൂർവ്വം പറയുവാണ്, ആരെയും വില വെക്കാത്ത രീതിയിൽ ഭയങ്കര ധാർഷ്ട്യത്തോടെ.
ആ ആ
ഞാനിപ്പോ ആ ബൈറ്റ് കണ്ടപ്പോഴും ഞാൻ പറഞ്ഞില്ലേ എന്തൊരു അഹങ്കാരമാന്ന് പറഞ്ഞു.
അതെ അതെ,
അപ്പൊ ഈ ഒരു പേടിയും ഇല്ലാതെ ഇങ്ങനെ വിളിച്ചു പറയുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ഉദ്ദേശം കാണുമല്ലോ. എന്തായിരിക്കും ആ ഉദ്ദേശം?
100 സീറ്റ്, 100 സീറ്റ്
100 സീറ്റ്, അതായത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക.
പൊടിയിടുക എന്ന് വെച്ചാൽ ഇവരുടെ ലക്ഷ്യം വെക്കുന്നത് എന്തുവാ? 100 സീറ്റ് വേണം. ആ 100 സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പരമാവധി കള്ളം പറയുക. സത്യം പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ തുടക്കം മുതലെടുത്ത് പരിശോധിച്ച് നോക്കിക്കോളൂ, ഇവിടെ UDF ജനങ്ങളെ പറ്റിച്ചതിന്റെ ഒരു വലിയ ചരിത്രം നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പുനർജനി പദ്ധതി, വി.ഡി. സതീശൻ ആദ്യം ജനങ്ങളെ പറ്റിക്കുന്ന മണപ്പാടോ അങ്ങനെ പറയുന്ന ഒരു ഇതുമായിട്ട് ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ ഒരു വലിയ അഴിമതിയാണ്.
അഴിമതി,
ഈ പുനർജനി പദ്ധതി എങ്ങനെ നടപ്പിലാക്കി, എന്തിന് നടപ്പിലാക്കി? 2018 ഒരു ഡിസാസ്റ്റർ നമ്മുടെ നാട്ടിലുണ്ടായി, പ്രളയം, നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ പ്രളയം.
പ്രളയം,
ആ പ്രളയത്തിൽ സർവ്വതും നഷ്ടപ്പെട്ട കുറെ കുടുംബങ്ങളെ, 12ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കാനും അവർക്ക് വീട് വെച്ച് 200-ലധികം വീടുകളും കണ്ട് അവർക്ക് വെച്ചു കൊടുക്കാൻ പോകുന്നത്. ആ വീടുകൾ വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ബെർമിങ്ഹാം പോലെയുള്ള നാട്ടിൽ അവിടെ പോയി പല സുഹൃത്തുക്കളെ കാണാനും അതോടൊപ്പം അവിടുത്തെ ചില സവിശേഷമായ സ്ഥല സന്ദർശനത്തിന് എന്നുള്ള പേരിൽ ഈ മണപ്പാടൻസിന്റെ പേരിൽ അവർ ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്ത് വി ഡി സതീശൻ അവിടെ പോയി. അവിടെ പോയിട്ട് വി ഡി സതീശൻ ചെയ്തത് എന്താ? അവിടെ പോയി പ്രസംഗിച്ചു. അവിടെ വീട് 5 കുടുംബങ്ങളെ സഹായിക്കാൻ നിങ്ങൾ 500 പൗണ്ട് വെച്ച് നിങ്ങൾ തരണം എന്ന് വി ഡി സതീശൻ ക്യാമ്പയിൻ ചെയ്തു. ക്യാമ്പയിൻ ചെയ്ത് ആ പണം കൊണ്ടുവന്നു. 1 കോടി 22 ലക്ഷത്തിലധികം രൂപ ഈ പറയുന്ന മണപ്പാടന്മാരുടെ അക്കൗണ്ടിലേക്ക് കയറി.
കൊണ്ടു
1 കോടിയിലധികം രൂപ, ഏകദേശം 1.25 കോടി രൂപ വന്നു. ഈ 1.25 കോടി രൂപയ്ക്ക് യാതൊരു കണക്കുമില്ല. വി ഡി സതീശൻ ക്ലീൻ ആണ്. കാര്യം വി ഡി സതീശന്റെ അക്കൗണ്ടിൽ പണം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
എന്നിട്ട് ചില 2 വിജിലൻസ് റിപ്പോർട്ട് എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഒരു വിജിലൻസ് റിപ്പോർട്ടിൽ ആ വി ഡി സതീശനെതിരായി വന്ന വിജിലൻസ് റിപ്പോർട്ടിൽ കൃത്യമായി വി ഡി സതീശനെതിരെ CBI അന്വേഷണം ശുപാർശ ചെയ്തിട്ടുണ്ട് വിജിലൻസ്. അത് നമ്മൾ മനസ്സിലാക്കണം. വിജിലൻസ് CBI അന്വേഷണം ശുപാർശ ചെയ്തിട്ടുണ്ട് വി ഡി സതീശനെതിരെ. ഈ വി ഡി സതീശൻ ഇതിനു മുൻപും പിന്നെ സഭയിൽ നിന്ന് പ്രസംഗിച്ച വിജിലൻസ് അന്വേഷണം വേണമെങ്കിൽ പ്രഖ്യാപിച്ചോളൂ, എന്റെ പുനർജനി പദ്ധതി, ഈ പദ്ധതി പ്രകാരം ഞാൻ എങ്ങനെയാണ് റീബിൽഡ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം എന്ന് സർക്കാരിനെ വെല്ലുവിളിച്ച വി ഡി സതീശന്റെ ഇന്നത്തെ അവസ്ഥ ആലോചിച്ച് നോക്കൂ. അവിടെ മുതൽ പറ്റിക്കുകയാണ് UDF നമ്മളെ. കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി അല്ലെങ്കിൽ വി ഡി സതീശൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ മുതൽ പറ്റിക്കുകയാണ്. അതിനുശേഷം ഈ പറഞ്ഞ അടുത്തതിലേക്ക് പോവാം, മുണ്ടക്കൈ, ചൂരൽമല ഉരുൾപൊട്ടൽ, ഈ രണ്ട് ദുരന്തങ്ങളെ സമ്പത്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വഴിയായിട്ടാണ് കോൺഗ്രസ്സുകാർ കണ്ടത്, ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടല്ല. അവിടെ എന്താ ചെയ്തത്? ഒരു ആപ്പ് ഉണ്ടാക്കി. പരമാവധി CMDRF പണം കൊടുക്കരുത് എന്ന് വ്യാപകമായ തോതിൽ ഇവിടെ ഒരു പ്രചരണം നടത്തി.
പ്രചാരണം നടത്തി.
ഒരാൾ പോലും ഒരു നയാ പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു പരത്തി ഈ പറയുന്ന മറ്റേ എന്തോ ഒരു നടന എന്തോ വാര്യര്, അഖിൽമാരാർ അടക്കമുള്ളവർ ഇതിന് സോഷ്യൽ മീഡിയയിലൂടെ വലിയ പബ്ലിസിറ്റി കൊടുത്തു.
അഖില.
അങ്ങനെ കൊടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പണം വന്നു. അപ്പൊ ഇതിനെ ബദലായിട്ട് KPCC പണം പിരിക്കാൻ തുടങ്ങി. സർക്കാരിന്റെ കണക്കുകൾ കൃത്യമായി ഇന്ന് ഏത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കിടക്കുകയാണ്. സർക്കാർ ഏതിനൊക്കെ എത്രയൊക്കെ രൂപ വിനിയോഗിച്ചു എന്നുള്ളതിന്റെ CMDRFന്റെ തുക ചെലവഴിച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ കൃത്യമായ കണക്കുകൾ കിടക്കുകയാണ്. ഇതിനെ മറിച്ചു വെക്കാൻ, അല്ലെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട്, കവച്ചു വെക്കാൻ വേണ്ടിയിട്ട് KPCC എന്ത് ചെയ്തു? ഒരു ആപ്പ് തുടങ്ങി, ഒരു മൊബൈൽ ആപ്പ് തുടങ്ങി. ഈ മൊബൈൽ ആപ്പ് വഴി നമുക്കറിയാൻ കഴിയുമെന്നാ പറയുന്നത്.
പക്ഷെ ഓപ്പൺ ചെയ്യുമ്പോ ഒന്നുമില്ല.
ഓപ്പൺ ചെയ്യാൻ ഒന്നുമില്ല, ഒരു പ്ലെയിൻ ഒരു കൈപ്പത്തിയും ഒരു thank you. ഇതാണ് ആ ആപ്പിന്റെ ഒരു ഇന്റർഫേസ് എന്ന് പറഞ്ഞ.
ചേട്ടൻ നോക്കിയിട്ടുണ്ടല്ലേ?
ഞാൻ നോക്കിയിട്ടുണ്ട്. ഇതിന്റെ ആവശ്യത്തിന് വേണ്ടി ഞാൻ എടുത്തു വെച്ച് നോക്കിയതാ. എന്ത് ഇവരൊരു ആപ്പ് ഉണ്ടല്ലോ, ഈ ആപ്പ് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് അറിയണമല്ലോ. സ്വാഭാവികം നമ്മുടെ ഒരു കൗതുകമുണ്ട്, നമ്മളൊന്നും വലിയ മാധ്യമപ്രവർത്തകരാണല്ലോ, നമുക്ക് അതെടുത്ത് അറിയാനൊരു താല്പര്യം തോന്നി. അപ്പൊ നോക്കിയപ്പോ ഉണ്ട് ഒരു കൈപ്പത്തിയുടെ പടമുണ്ട്, thank you KPC Kerala Pradesh Congress Committee എന്ന് മുകളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
Thank you.
അല്ലാതെ അതിൽ നിന്ന് നമുക്ക് സ്വിച്ച് ചെയ്ത് എത്ര പണം വന്നെന്നറിയാനോ അത് എങ്ങനെയൊക്കെ ചെലവഴിച്ചെന്നറിയാനോ നമുക്ക് യാതൊരു മാർഗവും ഇല്ല.
മാർഗമില്ല.
എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ആ എല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തോളാൻ പറഞ്ഞു.
നിങ്ങളെല്ലാം നിങ്ങളുടെ മൊബൈലിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ പാവപ്പെട്ട കുറെ ആൾക്കാർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് ഇല്ലേ പിന്നെ കോഴിക്ക് പാല് വരുന്നത് നോക്കിയിരിക്കുന്ന പോലെ അവര് എല്ലാവരും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് നോക്കിയിരിക്കുക. ഇതിനകത്തൊരു കുന്തവും വന്നില്ല. ഈ thank you കാണാൻ വേണ്ടി മാത്രം പാവങ്ങൾ കുറെ പേര് ഇതിട്ട് പൈസ ഇട്ട് കൊടുത്തു.
മാത്രം.
ഇവര് പൈസയും കൊടുത്തുന്നേ ഈ KPCCക്ക് വേണ്ടിയിട്ട്. അവര് വീട് വെക്കാൻ വേണ്ടിയിട്ടല്ലേ, ഒരു സന്നദ്ധ സേവനമല്ലേ. നമുക്കെല്ലാവർക്കും ഇപ്പൊ ഓരോരുത്തർക്ക് വീട് പോയി വയനാട്ടിൽ വെച്ചു കൊടുക്കാൻ പറ്റില്ല, ആ നമ്മളും കൊടുത്തതല്ലേ.
അല്ല, ഞാനും കൊടുത്തിട്ടുണ്ട്.
അപ്പൊ നമുക്ക് നമ്മുടെ ഒരു താല്പര്യം,
പാർട്ടി ഒന്നും നോക്കാതെ സൗഹൃദത്തിന്റെ പേരിൽ ശരി വയനാട്ടിലോട്ടല്ലേ, നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് ചിലപ്പോ ഒരു 100 രൂപയായിരിക്കും, ഞാനും കൊടുത്തിട്ടുണ്ട്.
അതെ അതെ നമ്മൾ കൊടുക്കുന്ന നമ്മുടെ ഫണ്ടാണ് ഈ 100 രൂപ എന്ന് പറഞ്ഞാൽ. നമുക്ക് മുറ്റത്തുനിന്ന് കുഴിച്ചെടുക്കുന്ന പൈസയെല്ലാം നീ പൊട്ടന്മാർ അറിയത്തില്ല.
പൈസ അല്ല.
ഇവർക്കാകുമ്പോ വേറെ എവിടുന്നെങ്കിലും ആരെങ്കിലും ഉടായിച്ചെങ്കിലും ഇവർക്ക് 100 രൂപ ഉണ്ടാക്കാം. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയാണ്. അപ്പം അതിൽ നിന്നൊരു വിഹിതം നമ്മൾ അവിടെ കൊടുത്തു. ആ പൈസ എവിടെ പോയി, എങ്ങനെ ചെലവഴിച്ചു എന്നറിയാൻ വേണ്ടി നമുക്ക് സ്വാഭാവികമായിട്ട് താല്പര്യമുണ്ട്. അതിന്റെ പേര് എല്ലാവരും ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്തു. ഈ ഇൻസ്റ്റാൾ ചെയ്തവരെല്ലാം വെറും പൊട്ടന്മാരായി പോയി എന്നുള്ളതാണ്, അല്ലെങ്കിൽ അവരെ പൊട്ടന്മാരാക്കി.
ആക്കി
അവിടെ നമ്മളെ കോൺഗ്രസ് വീണ്ടും പറ്റിച്ചു. പുനർജനിയിൽ VD Satheesan നമ്മളെ ഒന്ന് പറ്റിച്ചു. രണ്ടാമത് ഈ ആപ്പിന്റെ പുറത്തൊന്ന് പറ്റിച്ചു.
പറ്റിച്ചു.
അങ്ങനെ 2 തവണ പറ്റിച്ചു. വീണ്ടും വീണ്ടും പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് ഞങ്ങൾ അവിടെ ഇത് ചെയ്യുന്നു. പുനർജനി പദ്ധതി 200-ലധികം വീടുകൾ വെച്ചു കൊടുത്തു. എവിടെ അത് കിട്ടിയ ഗുണഭോക്താക്കളുടെ പേര് വിവരം പുറത്തുവിടാൻ തയ്യാറുണ്ടോ VD Satheesan? ഞാൻ എന്റെ പുനർജനി പദ്ധതി പ്രകാരം ഇന്ന ഇന്ന ആൾക്കാർക്ക് വീട് കിട്ടിയിട്ടുണ്ട്, കൃത്യമായി അതിന്റെ എവിടെയാണ് ആ വീട് നിൽക്കുന്നത് എന്നുള്ള എന്റെ ഡീറ്റെയില് പറഞ്ഞാൽ മതി.
കിട്ടിയിട്ടുണ്ട്. അതെ, എവിടാന്നൊന്ന് പറഞ്ഞാ മതി,
നമുക്ക് വെറുതെ പറഞ്ഞാൽ ഇന്ന സ്ഥലത്ത് ഇന്ന വാർഡില് ഈ ഇവിടെ ഞാൻ പുനർജനി പ്രകാരം ഇത്ര വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
വെച്ചോളൂ.
VD സതീശന് പറയാൻ തന്റെ ഇടമുണ്ടോ? പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് പറ. ഈ പറയുന്ന കള്ളം പറയുന്നതിനെക്കാട്ടി എളുപ്പമല്ലേ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറ, ഞാൻ ഇന്ന ഇന്ന സ്ഥലത്ത് ഇന്ന വാർഡില് ഇന്ന അങ്ങനെ തന്നെ പറയാം, ഇന്ന പഞ്ചായത്തിൽ ഇന്ന ഇത്ര നമ്പർ വാർഡില് ഞാൻ 2 വീട് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്ന് വളരെ പരസ്യമായിട്ട് വിളിച്ചു പറ. തന്റെ ഇടം ഉണ്ടെങ്കിൽ വിളിച്ചു പറയട്ടെ VD Satheesan. താൻ ജനങ്ങളെ പറ്റിച്ചിട്ടില്ല എന്ന ഉത്തമ ബോധ്യം VD സതീശനുണ്ടെങ്കിൽ പറയട്ടെ. പറയൂല. കാര്യം അങ്ങനെ ഒരു സംഭവം ഇല്ല.
ഇല്ല.
കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്നിട്ട് ഈ പൈസ പിന്നെ അവിടുന്ന് ഈ മണപ്പാടൻസിന്റെ കെയർ ഓഫ് പണം വന്നു. ഈ പണം ഇവിടെ കൊണ്ടുവന്നിട്ട് റിയൽ എസ്റ്റേറ്റ് ഇൻവെസ്റ്റ് ചെയ്തു. ആ ഒരു പ്രദേശത്തേക്കുള്ള വഴി ഒരുക്കുന്നതിന് വേണ്ടി റോഡ് വെട്ടാൻ വേണ്ടി ഇന്ന് വരെ VD Satheesan ചെയ്തിട്ടില്ലാത്ത പോലെ അദ്ദേഹത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന്, MLA ഫണ്ടിൽ നിന്ന് റോഡ് ഉണ്ടാക്കിച്ചു. അവിടേക്ക് വൈദ്യുതി ലൈൻ വലിപ്പിച്ചു. MLA ഫണ്ടിൽ നിന്ന് പൈസ എടുത്തിട്ട്. എന്തിനായിരുന്നു അത് ചെയ്തത്? അവിടെ എന്നിട്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ? അത് റിയൽ എസ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ് VD Satheesan ചെയ്തത്.
സപ്പോർട്ട് ചെയ്യാൻ
അല്ല അവിടുത്തെ സാധാരണക്കാർക്ക് ഗുണം കിട്ടാൻ വേണ്ടി ചെയ്തതല്ല. ഫ്ളാറ്റ് നിർമ്മിക്കുന്നത് 12 കുടുംബങ്ങൾക്ക് ഫ്ളാറ്റ് നിർമ്മിക്കുമെന്ന് പറഞ്ഞു.
ഫ്ലാറ്റ്.
എവിടെ ഫ്ളാറ്റ്? ഫ്ളാറ്റ് എവിടെ? ജനം ചോദിക്കുകയല്ലേ. അവിടെയും പറ്റിച്ചു.
അതെ.
ഈ പറ്റിക്കലും കൊണ്ട് കടക്കുകയാണ് UDF. ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ, അതോ മനസ്സിലാവാഞ്ഞിട്ടും അല്ലെങ്കിൽ മനസ്സിലായിട്ടും അല്ലെങ്കിൽ ആയിട്ടില്ല എന്ന് അഭിനയിക്കുകയാണോ എന്നറിയത്തില്ല. ഇതൊക്കെയല്ലേ ചോദ്യം ചെയ്യപ്പെടേണ്ടത്? ഇത് എവിടെങ്കിലും ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? ഈ മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ നിന്നുകൊണ്ട് ഇത്രയ്ക്ക് ഗീർവാണം അടിക്കുന്നുണ്ടല്ലോ, അത് എവിടൊക്കെയാണെന്നൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ ചോദ്യം വി ഡി സതീശനോട് ചോദിക്കുന്നുണ്ടോ മാധ്യമപ്രവർത്തകർ?
ഉം.
ചോദിക്കുന്നില്ല.
ഇല്ല.
ചോദിക്കാമല്ലോ. ഈ അടുത്ത വരുന്ന ഒരാഴ്ചക്കകത്ത് ഞങ്ങൾ വസ്തു കണ്ടെത്തും, ഞങ്ങൾ അവിടെ വസ്തുവിന്റെ രജിസ്ട്രേഷൻ നടത്തുമെന്നാ പറഞ്ഞ്. ഈ ഒരാഴ്ചക്കകത്ത് വസ്തുവിന്റെ രജിസ്ട്രേഷൻ നടത്താൻ ഇത് എവിടെയാണ് എന്ന് പറ, മിനിമം ഏത് പഞ്ചായത്തിലാണെന്ന് പറ.
ഉം. എവിടെയാണ് സ്ഥലം കണ്ടെത്തി വെച്ചേക്കുന്നത്?
ഏത് പഞ്ചായത്തിലാണ് നിങ്ങൾ ഈ ഒരാഴ്ചക്കകത്ത് രജിസ്ട്രേഷൻ നടത്തുന്ന വസ്തു കണ്ടെത്തിയിരിക്കുന്നത്? പറയട്ടെന്നേ. അത് ചോദിക്കണ്ടേ, ഏത് പഞ്ചായത്തിലാണ്? അപ്പൊ മറുപടി പറയില്ല. കാര്യം അങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടില്ല ഇതുവരെ. സർക്കാർ നടത്തിയ പരിപാടികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അവർ കേസ് വരെ പറഞ്ഞിട്ടാണ് സർക്കാർ ആ പ്രോപ്പർട്ടി ഏറ്റെടുത്ത് അവിടെ നടത്തുന്നത്. അതിൽ നിന്ന് സർക്കാർ എങ്ങനെ ഇവർക്ക് പിന്നെ കോൺഗ്രസിന് വീട് വെക്കാൻ സ്ഥലം വിട്ടുകൊടുക്കുന്നത്?
ഉം.
സർക്കാരിന്റെ പ്രോജക്ട് അവിടെ വലിയ ടൗൺഷിപ്പ് എന്ന് പറയുന്ന വലിയൊരു പ്രോജക്ട് അവിടെ ഇംപ്ലിമെന്റ് ചെയ്യുകയാണ് സർക്കാർ.
സർക്കാരിലോട്ട് ഒരു സർക്കാരിന്റെ ദുരിതാശ്വാസ ഫണ്ടിലോട്ട് ഒരു രൂപ പോലും കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടാണ് സർക്കാർ എടുത്ത സ്ഥലം കൂടെ ഞങ്ങൾക്ക് വേണമെന്ന് പറയുന്നത്.
അതെ, സർക്കാർ ഇനി ഞങ്ങൾക്ക് സ്ഥലം വേണോ അത്രേ, അവർക്ക് വീട് വെച്ച് കൊടുക്കാൻ സ്ഥലം വേണം.
ഉം.
ഈ സർക്കാരിന്റെ പൈസ കൊടുക്കലെന്ന് പറയുന്ന ടീമാ പറയുന്നത്.
ഉം.
എന്നിട്ട് ഇപ്പൊ പറയുന്ന ഒരാഴ്ചക്കകത്ത് ഞങ്ങൾ അവിടെ വസ്തുവിന്റെ രജിസ്ട്രേഷൻ നടത്തും, 10 ദിവസക്കകത്ത്, അടുത്ത ഡയലോഗാണ്, 10 ദിവസക്കകത്ത് ഇതിന്റെ പ്ലാൻ ഉണ്ടാക്കും. എങ്ങനെയാണ് വീട്, ഓരോ വീടിന്റെ പ്ലാൻ ഉണ്ടാക്കും. ടൗൺഷിപ്പ് ആണോ? ആദ്യം ആരോ പറഞ്ഞ അവർ ടൗൺഷിപ്പ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അത് നടപ്പ് കാര്യമൊന്നുമില്ല. ടൗൺഷിപ്പ് എന്തിനാ രണ്ടെണ്ണം?
ഉം.
ഇപ്പൊ ഓൾറെഡി കൽപ്പറ്റയിൽ ടൗൺഷിപ്പ് വരികയാണ്, പിന്നെ എന്തിനാ രണ്ടെണ്ണം? അതിന്റെ ആവശ്യമില്ല. അപ്പൊ വീട് വെച്ച് കൊടുക്കുന്നു. അപ്പൊ അതിന്റെ പ്ലാനും എസ്റ്റിമേറ്റും ഒക്കെ എടുത്ത് 10 ദിവസത്തേക്ക് തറക്കല്ലിടും.
ഉം.
അപ്പൊ അതായത് ഇന്ന് 7 ആണെങ്കിൽ 14-ാം തീയതി ആവുമ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അവർ വസ്തുവിന്റെ രജിസ്ട്രേഷൻ നടത്തിയിരിക്കണം, നടന്നിരിക്കണം.
ഇരിക്കണം.
സ്ഥലം കണ്ടെത്തി അതിന്റെ രജിസ്ട്രേഷൻ 14-ാം തീയതിക്കകത്ത് നടന്നിരിക്കണം.
ഉം.
അപ്പം ഒരു 10 ദിവസക്കകത്ത് 2, 7, 17-ാം തീയതി 3 ദിവസം കഴിഞ്ഞാൽ തറക്കല്ലിടിയിൽ നടന്നിരിക്കണം. വി ഡി സതീശൻ പറഞ്ഞ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ. ഇത് കൂടാതെ സതീശൻ പറഞ്ഞ എന്താ? രാഹുൽ ഗാന്ധിയുടെ 100 വീട് എവിടെ?
100.
അത്
ഉം.
അതിന്റെ പണം കൈമാറി എന്നാ പറയുന്നത്.
ഉം.
എവിടെ പണം കൈമാറിയതിന്റെ രേഖ എവിടെ?
അല്ല, സാധാരണക്കാർക്ക് അറിയണ്ടേ ഇതൊക്കെ?
ഇത് അറിയണ്ടേ? രാഹുൽ ഗാന്ധിയും കർണാടക സർക്കാർ വഴി ഇവിടേക്ക് എത്തുന്ന 100 വീടിന്റെ പണം കൈമാറി. ആർക്ക് കൈമാറി?
ഉം.
സംസ്ഥാന സർക്കാരിന് കൈമാറിയിട്ടുണ്ടോ? ആർക്കാണ് പിന്നെ കൈമാറിയത്?
ശരി, അതൊരു ചോദ്യം.
അല്ലെ? കോൺഗ്രസിന് കൈമാറിയിട്ടുണ്ടോ? KPCC കൈമാറിയിട്ടുണ്ടെങ്കിൽ ആ 100 വീടിന് എത്ര രൂപയാണ് കൈമാറിയിരിക്കുന്നത്? ഒരു 100 വീട് വെക്കുക എന്ന് പറഞ്ഞാൽ ഒരു വീടിന് മിനിമം ആ ഒരു 7 ലക്ഷം അല്ലെങ്കിൽ 8 ലക്ഷം രൂപ വെച്ചിട്ടാണെങ്കിൽ എത്ര ഒരു 100 വീടാകുമ്പോൾ എത്ര വേണ്ടി വരും?
ഉം.
അല്ലെ? 8 കോടിയെങ്കിലും വേണ്ടി. ആ എത്ര രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്?
വേണം.
എവിടെ പൈസ? അത് പിന്നെ ആർക്ക് കൈമാറി? ഈ 8 കോടി രൂപ KPCCക്ക് വന്നിട്ടുണ്ടോ? അതിന്റെ കണക്ക് KPCC പുറത്തുവിടണ്ടേ? കാര്യം ഒരു പിന്നെ ജനപ്രതിനിധിയായിരിക്കുന്ന രാഹുൽ ഗാന്ധി കർണാടക സർക്കാർ എന്ന് പറയുന്ന ഒരു ജനാധിപത്യപരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിൻ വഴി ഇവിടെ 100 വീടിനുള്ള പണം കൈമാറിയിട്ടുണ്ടെങ്കിൽ അതിന് കണക്കുണ്ടാവണം. എത്ര കോടി രൂപ വന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ കണക്കുണ്ടാവണം.
ഉം.
ഈ റോബർട്ട് വാദ്ര 172 കോടി പിന്നെ ഇലക്ട്രൽ ബോണ്ട് വഴി BJPക്ക് കൊടുക്കുന്ന പോലെ അല്ല ഇത്. ഇത് വീടുണ്ടാക്കാൻ കൊടുക്കുന്നതാ.
റോബർട്ട് വാദ്ര എന്ന് പറഞ്ഞ പ്രിയങ്ക വാദ്രയുടെ ഹസ്ബൻഡ് ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൊടുക്കുന്ന പോലെയല്ല.
ഹസ്ബൻഡ്
ഇതിന് കണക്കുണ്ടാവണം, എത്ര കോടി രൂപ ഇവിടെ വന്നിട്ടുണ്ട്, KPCCയിൽ വന്നിട്ടുണ്ട്. ഇത് അറിയാൻ സ്വാഭാവികമായിട്ടും ബാധ്യതയുണ്ട്, അത് ജനങ്ങൾക്കുണ്ട്.
ഉണ്ട്.
കാര്യം ഇവർ അടുത്ത തവണ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെന്ന് അവർ അവകാശപ്പെടുന്നു. അടുത്ത തവണ ഭരിക്കാൻ പോകുന്ന ഒരു പിന്നെ മുന്നണിയാണ്, അല്ലെങ്കിൽ ഒരു പാർട്ടി നയിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ആ പണത്തെക്കുറിച്ച് അവർ മിണ്ടുന്നില്ല. വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. എവിടെ വന്നു, ആറയിൽ വന്നു, എപ്പോഴെത്തി, എത്ര തുകയുണ്ട്, ഇങ്ങനെ മൂന്നാല് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി അവിടെ നിന്ന് വേണം.
തുകയുണ്ട്.
ഇനി വസ്തു മേടിക്കാനുള്ള കാശ് കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇനിയിപ്പോ രജിസ്ട്രേഷൻ 7 ദിവസം കഴിഞ്ഞ് രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്ന ആ സ്ഥലം സെന്റിന് എത്ര രൂപ വെച്ചിട്ടാണ് മേടിച്ചത്, അതറിയണ്ടേ? ആ രജിസ്ട്രേഷൻ നടക്കാൻ പോകുന്ന സ്ഥലം ഒരു സെന്റിന് എത്ര രൂപ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഒരു ഏക്കറിന് എത്ര രൂപ വെച്ചിട്ടാണ് ഈ കോൺഗ്രസ് മേടിച്ചിട്ടുള്ളത്, അതറിയണ്ടേ? അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല.
മിണ്ടുന്നില്ല.
അങ്ങനെ UD കോൺഗ്രസിന് എത്ര രൂപ ചെലവായി എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് പറയാത്തത്?
അതെ,
വസ്തു മേടിച്ച വകയിൽ. പിന്നെ രജിസ്ട്രേഷന്റെ തുക, പിന്നെ രജിസ്ട്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും പൈസ ആയിക്കൊണ്ടിരിക്കും.
ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ മറുപടി പറയിക്കണം.
പിന്നെ അതൊക്കെ അതിനെല്ലാം മറുപടി വേണ്ടേ?
അല്ല, മറുപടി പറയിക്കണം ഇവരെയും കൊണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ട് ഈ ചെവി കൂടെ കേട്ട് ഇപ്പുറത്തെ ചെവി കൂടെ വിട്ടു പോകരുത്.
അത്
അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ മാധ്യമം നമ്മള് എല്ലാ നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരും കിട്ടുന്നത് നമ്മൾ ഈ പറഞ്ഞതുപോലെ അതിനെ ഇട്ടിങ്ങനെ പുകയ്ക്കാതെ ശരി ഇതിന് ഉത്തരം കൂടി പറഞ്ഞിട്ട് നിങ്ങൾ പോയാ മതി എന്ന് ഒരാളെങ്കിലും പറയാൻ തന്റെ ഇടം കാണിക്കണം.
ആ തന്നെ കാണിക്കണം. പക്ഷെ എന്തോ ദൗർഭാഗ്യവശാൽ ഈ മാധ്യമങ്ങൾക്ക് എപ്പോഴും ചോദ്യം ചോദിക്കാൻ ഇടതുപക്ഷത്തോട് ചോദ്യം ചോദിക്കാനാണ് ഇഷ്ടം. ഇടതുപക്ഷത്തോട് ചോദ്യം ചോദിക്കാനാണ് ഇഷ്ടം. ഇപ്പൊ കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പറയുന്ന പോലെ നമുക്ക് ടെൻഷനൊക്കെ അടിച്ചിരിക്കുകയാണെങ്കിൽ നല്ല തമാശ കേൾക്കണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ചിരി വന്നു പോകുന്ന പറയുന്നത് MV ഗോവിന്ദന്റെ പ്രസംഗം കേട്ട ഇതിനെക്കാട്ടി വലിയ പ്രസംഗം നടത്തിയിട്ടുണ്ട് ആര്? പിന്നെ കെ മുരളീധരൻ. പണ്ട് ഈ സോളാർ അഴിമതി കേസ് വന്ന സമയത്ത് അന്ന് പിന്നെ ഈ കെ മുരളീധരന്റെ ഒരു പ്രസ്താവനയുണ്ട്. അന്ന് എല്ലാവരും കൈയടിച്ച് ചിരിച്ചാ. എന്താ വെച്ചാൽ എല്ലാ കോൺഗ്രസ്സുകാരും പെട്ടായിരുന്നല്ലോ, മറ്റേ ആ പെണ്ണിനെ പാതിരാത്രി വിളിച്ചതിന്റെ പേരിൽ എല്ലാ കോൺഗ്രസ്സുകാരും പെട്ട്. അപ്പൊ അന്ന് കെ മുരളീധരൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടായിരുന്നു. ആ ഡയലോഗ് ഹൈലൈറ്റാ. അതായത് പാതിരാത്രിയിൽ എല്ലാവരെയും അന്വേഷിക്കണം. കാരണം എന്ന് വെച്ചാൽ ഈ പാതിരാത്രിയിൽ ഈ കോൺഗ്രസ് നേതാക്കന്മാര് പിന്നെ ആ പെണ്ണിനെ വിളിച്ചത് പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഭരണഘടന പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ എന്നായിരുന്നു കെ മുരളീധരൻ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എല്ലാ എണ്ണം കയ്യിലിരിപ്പിച്ചിരി മോശമുള്ള ടീമുകളാണ് തന്റെ കൂടെ നിൽക്കുന്നത്.
പറഞ്ഞു.
യുവമാരൊക്കെ പാതിരാത്രി ആ പെണ്ണിനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യത്തിനൊന്നുമില്ല, കോൺഗ്രസിന്റെ ഭരണഘടന പറഞ്ഞ് ഏൽപ്പിക്കാൻ വേണ്ടി വിളിക്കൂ ഈ നേതാക്കന്മാര്, കോൺഗ്രസ് നേതാക്കന്മാര് ആ പെണ്ണിനെ വിളിച്ചിട്ട് എന്തിനായിരിക്കും സ്വാഭാവികമായിട്ടും വിളിച്ചിട്ടുണ്ടാകുക 12 മണി കഴിഞ്ഞിട്ട് അല്ലേ?
ഇല്ല.
അവരുടെ സോക്കേട് തീർക്കാൻ വേണ്ടി വിളിച്ചതായിരിക്കും.
വിളിച്ചത്.
അതാണ് കെ മുരളീധരൻ പറഞ്ഞത്. അപ്പൊ ഈ കെ മുരളീധരന്റെ തമാശ കേട്ട് തന്നെ കോൺഗ്രസ്സുകാർ ചിരിച്ചോണ്ടിരിക്കുക, ഇമ്മാതിരി തമാശ. പണ്ട് ഇതേ ആള് തന്നെ, പണ്ട് ഞാൻ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള റാലി, തെരഞ്ഞെടുപ്പ് ഈ റാലി നടക്കും, ഡിക്കിന്റെ റാലി നടക്കുന്ന സമയത്ത് DIC എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കി, ഡെമോക്രാറ്റിക് ഇന്ത്യ കോൺഗ്രസ്. ആ വേദിയിൽ നിന്നുകൊണ്ട് പിന്നെ ഉമ്മൻചാണ്ടി കരിഞ്ചന്തക്കാരുടെ കൂട്ടാളിയാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഈ നമ്മുടെ കെ മുരളീധരൻ. അപ്പൊ അത്രയ്ക്ക് കോമഡി ഒന്നും ആരും പറഞ്ഞിട്ടില്ല.
അതെ.
ഈ മനുഷ്യനെ കുറിച്ച് വേറൊരാൾ വേറൊരു വലിയ കോമഡി പറഞ്ഞു, രാജ്മോഹൻ ഉണ്ണിത്താൻ.
ഉം.
ഈ കെ മുരളീധരനെ കുറിച്ച് വലിയൊരു കോമഡിയാ പറഞ്ഞു. ആ കോമഡി കേട്ട് കേരളത്തിലുള്ള കോൺഗ്രസ്സുകാരെല്ലാം അങ്ങ് പുളകിതരായി മാറി. അതായത് കെ മുരളീധരൻ ഒരു ആണായി ജനിച്ചത് കാര്യം, ഒരു പെണ്ണായിട്ടായിരുന്നെങ്കിൽ എന്നും പറഞ്ഞുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതിനെക്കാട്ടി വലിയൊരു കോമഡി പറഞ്ഞു.
പറഞ്ഞിട്ട്
അപ്പൊ കോമഡിക്കാർ മുഴുവൻ കോൺഗ്രസ്സുകാരുടെ കൂട്ടത്തിലാണ്.
കോൺഗ്രസ്സുകാര് തന്നെ
അതുകൊണ്ട് ഈ MV ഗോവിന്ദനെ കുറിച്ച് പുള്ളി പറഞ്ഞപ്പോൾ ഞാൻ അന്ന് മധ്യ ഓർത്തു പോയി എന്ന് മാത്രമേ ഉള്ളൂ.
പറഞ്ഞു
അപ്പൊ അങ്ങനെ ഈ VD Satheesan ഇങ്ങനെ കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ഒരു കള്ളം പറഞ്ഞില്ലേ, ലീഗ് വീട് വെക്കുന്നു, ശരിയാണ്, അതിന്റെ പിന്നിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
ലീഗ് വീട് വെക്കുന്നു തന്നെയല്ല, കോൺഗ്രസിന് മാത്രം വീട് വെക്കാൻ പറ്റിയില്ല. ബാക്കി എറണാകുളം ജമാഅത്തെ ഇസ്ലാം പിന്നെ ജുമാ മസ്ജിദുകാര് അവിടെ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ പല സന്നദ്ധ സംഘടനകളും വയനാടുകാർക്ക് വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്. കോൺഗ്രസിന് മാത്രം വീട് വെക്കാൻ സ്ഥലം കിട്ടിയില്ല.
ഇനി അതാണോ ഈ എണ്ണി പറയുന്നത്?
അതൊക്കെ തന്നെ ആയിരിക്കും.
അതെ.
ഇപ്പം മുസ്ലിം ലീഗിന്റെ വീടും കൂടെ അവരുടെ ഗണത്തിൽ വന്നില്ലേ, കോൺഗ്രസ്സുകാരും ഏറ്റെടുത്തില്ലേ, അങ്ങനെയല്ലേ 200 ആയത്.
ഉം.
രാഹുൽ ഗാന്ധി 100 വീടിനുള്ള പണം കൈമാറിയിട്ടുണ്ട്. അത് എത്രയാണെന്നോ ആർക്കാണ് കൈമാറിയെന്നോ ഒന്നും യാതൊരു രേഖയില്ല. പക്ഷെ പണം കൈമാറി 100 വീട് വെച്ചതുപോലെ ലീഗുകാർ വീട് വെച്ചു തുടങ്ങി. അപ്പൊ 200 വീടായില്ലേ.
വീട് വെച്ചു. ഉം.
ഇനി KPCC വീട് വെക്കും, KPCC വീട് വെക്കും, ഫലത്തിൽ 300 വീടായി.
വീടായി.
ഇതിനെ പുനർജനിക്ക് 200 വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓ ഇനി അങ്ങനൊക്കെ ആയിരിക്കും.
ആ ഇത് ഭയങ്കര കണക്കാ. ഒരു പിന്നെ VD Satheesan പറഞ്ഞപ്പോ ഫലിപ്പിക്കുന്ന കണക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര കണക്കാ.
ഉം.
എന്ന് വെച്ചാൽ അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും വീടായി.
ആയി.
ഇനി അധികപ്പറ്റി വീട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വെച്ചു കൊടുക്ക്. അതാണ് പണ്ട് ഈ പറയുന്ന പോലെ ഉമ്മൻചാണ്ടി ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് വീട് വെച്ചു കൊടുത്തെന്നാ പറയുന്നത്. പിണറായി വിജയൻ
അതെ, ഒരു ദിവസം വയനാട്ടുകാരെല്ലാം കൂടെ അങ്ങ് പിടിച്ചു നിർത്തണം.
ആ
എന്നിട്ട് പറയണം, നിങ്ങൾ ഇത് എവിടാന്നൊന്ന് കാണിച്ചത്, ഞങ്ങൾ കയറി താമസിക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങ് പിടിച്ചു നിർത്തണം.
അതെ, വയനാട്ടിലെ ജനങ്ങൾ പിടിച്ചു നിർത്തണം. പിടിച്ച് VD സതീശനെ നിർത്തിയിട്ട് ചോദിക്കണം, എവിടെയാണ് താങ്കൾ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഉം.
താങ്കൾ ഈ ഒരാഴ്ചക്കകത്ത് ആ ഞങ്ങളുടെ വീട് എവിടെ?
എവിടെ ഞങ്ങളുടെ വീട് എവിടെയെന്ന് ചോദിച്ചാ മതി.
ഇനി രാഹുൽ വേറെ ഉണ്ട്, മറ്റൊരു 1 കോടി 5 ലക്ഷം രൂപയും വെച്ചോണ്ടിരിക്കുക യൂത്തന്മാര്. ഈ യൂത്തന്മാർക്ക് കൊടുക്കണം.
യൂത്തന്മാര്.
ആ യൂത്തന്മാർ ഉടനെ വീട് വെക്കാനുള്ള പൈസ കൊടുക്കും. അപ്പൊ എത്ര വീടാന്ന് ആലോചിച്ച് നോക്കിയേ.
ഉം.
1 കോടി 5 ലക്ഷം രൂപയ്ക്ക് യൂത്തന്മാരുടെ വീട്, പിന്നെ ഈ രാഹുൽ ഗാന്ധിയുടെ 100 വീട്, ഈ മുസ്ലിം ലീഗിന്റെ 100 വീട്, കോൺഗ്രസിന്റെ 100 വീട്, എല്ലാം കൂടെ എവിടെ കൊണ്ട് വെക്കാനാ? വയനാട്ടിൽ സ്ഥലമുണ്ടോ? വയനാട്ടിൽ ഇത്രയും വീട് വെക്കാൻ സ്ഥലമുണ്ടോ? ഇനി മിക്കവാറും മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ വ്യാപിപ്പിക്കേണ്ടി വരും.
ഉം.
കാര്യം ഇത്രയും വീടുകളവിടെ പിന്നെ സർക്കാർ വെച്ചു കൊടുക്കും 400. അവിടെ വയനാട്ടിൽ ആകപ്പാടെ വീട് VD Satheesan എന്താ പറയാ, 400 വീട് മതി അവിടെ. ഇപ്പൊ തന്നെ 300-ലധികം വീടായി.
വീടായി
പിന്നെ സർക്കാർ വെക്കുന്ന വീട് എന്തോ ചെയ്യുമെന്ന് ആലോചിക്കുന്നത്. ഇവരിപ്പോ ഇത്രയും വീട് വെച്ച് കൊടുത്ത് കഴിഞ്ഞു. സർക്കാർ വെക്കുന്ന വീടിന് എന്ത് ചെയ്യും? സർക്കാർ വെക്കുന്ന വീടിനെയും പൊളിച്ചു കളയാൻ പറ്റൂ? അതും പറ്റത്തില്ല. ഇനി എവിടെന്നെങ്കിലും അഗതികളെ കിട്ടുവാണെങ്കിൽ സർക്കാരിന്റെ വീടുകളിൽ പാർപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിണറായി വിജയൻ ഇനി അതേ ഉള്ളൂ ഗതി. മുഖ്യമന്ത്രിക്കും ഈ പറയുന്ന റവന്യൂ വകുപ്പ് മന്ത്രിക്കും ഇനി ആകെയുള്ള ഗതി സ്വന്തം ഇനി ധർമ്മടത്തോ ഇനിയും കെ രാജന്റെ തൃശ്ശൂരോ ചാലക്കുടിയിലോ എവിടെയെങ്കിലും ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ടുവന്ന് അവിടെ താമസിപ്പിക്കും, വയനാട്ടിൽ താമസിപ്പിക്കാം.
അതേ ഉള്ളൂ. ഉം. താമസിപ്പിക്കും.
കാരണം എന്ന് വെച്ചാൽ കോൺഗ്രസ്സുകാർ വീട് വെച്ച് കൊടുത്ത് കഴിഞ്ഞു, 300-400 വീടോളം ആയി.
വീട് വെച്ച് കൊടുത്തു. ആയി.
ഇനി 2 വീടും കാണാം ചിലപ്പോൾ വേണ്ടി വരും പിണറായി വിജയന്റെ വീട് ഈ ആൾക്കാർക്ക് താമസിക്കാൻ.
ഉം.
ബാക്കിയുള്ളിടത്തെല്ലാം ധർമ്മടത്തു നിന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവന്ന് നിർത്തേണ്ടി വരും.
താമസിപ്പിക്കും.
പിന്നെ കേരളത്തിൽ വീടില്ലാത്ത ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം സർക്കാർ കുറച്ച് വീട് വെച്ചു കൊടുത്തായിരുന്നില്ല, അതിൽ പെടാത്ത കുറച്ച് ആൾക്കാരെ കൂടെ അവിടെ കൊണ്ട് പാർപ്പിക്കാം.
ഉം. പാർപ്പിക്കാം.
കാര്യം കോൺഗ്രസ്സുകാർ ജനങ്ങളെ സംരക്ഷിക്കാനും അവരെ ചേർത്ത് പിടിക്കാൻ സദാ സന്നദ്ധരായി ഒപ്പം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്.
ഉണ്ട്.
പിന്നെ കാര്യം എന്ന് പറയുക, ഇനി ഇതൊക്കെ ഉള്ളു ട്രാക്ക്. കാര്യം സ്വർണം ഏകദേശം ഏറുകൊണ്ട് ബൂമറാങ് ആയി തലേ വന്ന് കൊണ്ടു അത് പണികിട്ടിരിക്കുക.
വന്നു.
ഇനിയിപ്പോ സ്വർണ്ണക്കള്ള എന്ന് കൊള്ള എന്ന് പറയുന്ന ഒരു സാധനത്തിൽ കിടന്ന് അധികം മെഴുകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനത്തെ ചില കാര്യങ്ങൾ കയറി മെഴുകിയേ പറ്റൂ. എങ്ങനെയെങ്കിലും 100 പിടിക്കണ്ടേ, 100 സീറ്റ് വേണം.
പിടിക്കണം. അത് പിടിക്കും.
എങ്ങനെ എവിടുന്നാന്ന് ചോദിക്കരുത്, പക്ഷെ 100 സീറ്റ് പിടിച്ചിരിക്കും. കാര്യം പിന്നെ അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് മത്സരിക്കത്തില്ല, RSP മത്സരിക്കത്തില്ല, അങ്ങനെ ഏതെങ്കിലും ഒരു ഘടകകക്ഷി പിന്നെ മത്സരിക്കാതിരിക്കണം ഈ 100 സീറ്റ് എന്ന് പറയുന്ന സാധനം ഇവർക്ക് കിട്ടണമെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ 93 സീറ്റൊക്കെ ഇവർക്ക് എത്ര വലിച്ചാലും കിട്ടത്തുള്ളൂ. അപ്പൊ സീറ്റല്ല, മൊത്തത്തിൽ മത്സരിക്കാനുള്ള സീറ്റ് അത്രേ കിട്ടുള്ളൂ.
മത്സരിക്കാം.
അപ്പൊ ഇങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ട് പരമാവധി കള്ളം, സർക്കാർ വിരുദ്ധത ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം ഇങ്ങനെ കള്ളത്തരം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും.
പറിച്ചുവിടും.
പക്ഷെ ഒരു ഉളുപ്പും ഇല്ലാതെ ഈ ഇത്രയും കള്ളം പറയുന്ന VD സതീശന്റെ തൊലിക്കെട്ടി ഉണ്ടല്ലോ, സമ്മതിക്കണം. തമാശയല്ല, സമ്മതിക്കേണ്ട തൊലിക്കെട്ടിയാ അത്. അതൊരു ഒരുമാതിരിപ്പെട്ട സാധാരണ മനുഷ്യർക്ക് കൊണ്ടൊന്നും ഇങ്ങനെ കള്ളം പറയാൻ പറ്റത്തില്ല.
അല്ലെ, വിളിച്ചങ്ങ് പറയാണ് ഇത്രയും പേരുടെ മുന്നില്.
അതാ ഒരു ഉളുപ്പുമില്ല വിളിച്ചു പറയാനുള്ള ഈ VD സതീശന്റെ തൊലിക്കെട്ടി ആർക്കെങ്കിലുമൊക്കെ കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രയോജനം ചെയ്തേനെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ അണ്ണം തരും എന്നൊക്കെ പറഞ്ഞിട്ട് ചായ കുടിക്കുന്നവർക്കെങ്കിലും ഇച്ചിരി ഉളുപ്പ് കൊടുക്കണം. അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു അഭിപ്രായം.
അതെ.